കൊച്ചിയുടെ ഹൃദയത്തിൽ തോപ്പുംപടിയിൽ ഒരു പുതിയ രുചിലോകം നിങ്ങൾക്കായി ഇതാ ബനാവിൽ. അവിൽ മിൽക്കിൽ ഫ്രഷ്നെസിന്റെയും ക്വാളിറ്റിയുടെയും മറുവാക്ക്. ഓർമ്മകൾ പങ്കുവെക്കാൻ, കൂട്ടുകൂടാൻ, ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ നിങ്ങളുടെ സ്വന്തം ഇടം. 80-ൽ പരം വെറൈറ്റികളിൽ ഓരോരുത്തരുടെയും ഇഷ്ടമറിഞ്ഞ് പലതരം ഫ്ലേവറുകളിൽ ഇനി ഡയറ്റ് നോക്കുന്നവർക്കും മടിക്കാതെ ആസ്വദിക്കാം ബനാവിൽ. കുടുംബത്തോടൊപ്പം കൂട്ടുകാരുമൊത്ത് നിങ്ങളുടെ സന്തോഷത്തിന്റെ നിമിഷങ്ങൾക്ക് ബനാവിലുണ്ട് കൂടെ. അവിൽ മിൽക്ക് മാത്രമല്ല, കൂടെ കഴിക്കാൻ ചൂടൻ മോമോസും ചിക്കൻ റാപ്പും ഫലൂഡകളും വിവിധ തരം ഷേക്കുകളും. ഇന്ന് തന്നെ വരൂ ബനാവിൽ, PT Jacob road, Thoppumpady, Kochi.
കൊച്ചിയുടെ സമൃദ്ധി ഇനി മുതൽ ഫോർട്ട് കൊച്ചിയിലും. സമൃദ്ധി ഫോർട്ട് കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മിതമായ നിരക്കിൽ ഭക്ഷണം നൽകി ഏവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയ കൊച്ചിയുടെ സമൃദ്ധി ഫോർട്ട് കൊച്ചിയിലും പ്രവർത്തനം ആരംഭിച്ചു. ഫോർട്ട് കൊച്ചി റോറോ ജെട്ടിക്ക് സമീപത്തെ പഴയ ബോട്ട് ജെട്ടിയുടെ ഇരുനില കെട്ടിടം നവീകരിച്ചാണ് ഇവിടെ സമൃദ്ധി പ്രവർത്തനം ആരംഭിച്ചത്. 20 രൂപയ്ക്ക് ഇവിടെ ഊണ് ലഭിക്കും. 30 രൂപയ്ക്ക് പ്രാതലും. കെട്ടിടത്തിന്റെ മുകളിലെ നിലയിൽ പ്രീമിയം ഫുഡ് കോർട്ട് ഉണ്ടാകും. 100 രൂപയ്ക്കാണ് ഇവിടെ ഊണ് ലഭിക്കുക. വിദേശ വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ ലക്ഷ്യം വെച്ചാണ് പ്രീമിയം ഫുഡ് കോർട്ട് പ്രവർത്തിക്കുക. കായൽ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാമെന്നതാണ് പ്രത്യേകത. കുടുംബശ്രീ പ്രവർത്തകരായി 30 ജീവനക്കാരാണ് ഇവിടെ ഉണ്ടാകുക. ഇവർക്ക് നേരത്തെ പരിശീലനം നൽകിയിരുന്നു. എറണാകുളം പരമാര റോഡിലുള്ള സമൃദ്ധിയിൽ പാചകം ചെയ്ത ഭക്ഷണമാണ് ആദ്യഘട്ടത്തിൽ ഫോർട്ട് കൊച്ചിയിൽ നൽകുക. പിന്നീട് ഫോർട്ട് കൊച്ചിയിൽ തന്നെ പാചകം ചെയ്യും. ഫോർട്ട് കൊച്ചി സമൃദ്ധിയുടെ ഉദ്ഘാടനം KJ maxi MLA നിർവഹിച്ചു.
സമൃദ്ധി കൊച്ചിയിൽ തുടങ്ങിയപ്പോൾ സമൃദ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ വളരെ നന്നായി തന്നെ മേയറോട് വിശദീകരിച്ചു. സമൃദ്ധി തുടങ്ങുമ്പോൾ കൊച്ചി നഗരം ഇത്ര വൻ വിജയമാകുമെന്ന് ഉള്ള പ്രതീക്ഷ തുടങ്ങിയെങ്കിലും അത് പ്രതീക്ഷയിലപ്പുറം വൻ വിജയമായി മാറി. സമൃദ്ധിയെപ്പറ്റി ഇന്ന് സ്റ്റേറ്റ്, നമ്മുടെ കേരളമാകമാനം വലിയ ചർച്ചയാണ്. ഞാൻ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ തിരുവനന്തപുരം മേയർ ഉൾപ്പെടെയുള്ളവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, കൊച്ചിയിലെ സമൃദ്ധിയിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നവരെല്ലാവരും ഒരിക്കൽ പോലും അത് മറക്കില്ല. അതിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 20 രൂപക്ക് ഭക്ഷണം കിട്ടുക എന്നുള്ളതാണ്. ഏറ്റവും രുചികരവും ആയിട്ടുള്ള ഭക്ഷണം കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. സമൃദ്ധിയുടെ പ്രവർത്തനങ്ങൾ മേയർ പല മേഖലകളിൽ മാറ്റി. ഇവിടെ സൂചിപ്പിച്ചില്ലേ നേരത്തെ, ഷിപ്പ് യാർഡിൽ വന്ന്, GCയുടെ ക്യാൻറ്റീനിൽ വന്ന്. അപ്പോൾ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ ഒരിക്കൽ മേയർ പല കാര്യങ്ങൾക്ക് വരുമ്പോൾ മേയർ ഒരിക്കൽ എന്നോട് സൂചിപ്പിച്ചു.
മേയർ എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു കെട്ടിടം, നിങ്ങൾ ഈ കെട്ടിടത്തെ പറ്റി ഒന്ന് ആലോചിക്കണം. ഈ കെട്ടിടം, കൊച്ചി കോർപ്പറേഷന്റെ ഈ കെട്ടിടം, ആ റോറോ ഇങ്ങോട്ട് വരുമ്പോൾ, ലതാബാബു കുഴപ്പമില്ല, സദസ്സിൽ ഒന്നും പറയില്ല എന്ന് പറഞ്ഞ് തൊഴുത് കാണിക്കണം. ഞാൻ നല്ലതേ പറയാറുള്ളൂ കുടുംബശ്രീയെ പറ്റി. നമ്മൾ ആ റോറോ ഇങ്ങ് വരുമ്പോൾ ഏറ്റവും മോശമായ ഒരു കെട്ടിടമായിരുന്നു ഇത്.
ആ കെട്ടിടമാണ് ബഹുമാന്യ ആന്റണി കുരീത്തറ ഇവിടെ പറഞ്ഞു, ആളുകൾക്ക് ചിലർക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഹെറിറ്റേജിന്റെ പ്രശ്നമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം ഇതുമായി സഹകരിച്ചിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും. വെറുതെ ഒരു നശിച്ച ഒരു കെട്ടിടം ഹെറിറ്റേജ് ആണെന്ന് പറഞ്ഞ് നിലനിർത്തുന്നതാണോ നല്ലത്, അതോ സമൃദ്ധി പോലെ നൂറുകണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന, ഉച്ചയ്ക്ക് ഒരു 20 രൂപയ്ക്ക് ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളിക്കും ഇവിടുത്തെ ഫിഷിംഗ് ഹാർബറിലെ തൊഴിലാളിക്കും ഇവിടുത്തെ സാധാരണ മനുഷ്യർക്കും ഊണ് കൊടുക്കുന്ന ഒരു സ്ഥാപനം വരുന്നതാണോ നല്ലത് എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ വിചാരിക്കുന്നത് ഈ രണ്ടാമത് പറഞ്ഞാണ് ശരി. പക്ഷെ ഹെറിറ്റേജ് ഒരിക്കലും കളയാനും പാടില്ല. കാരണം ഹെറിറ്റേജ് നമ്മളെല്ലാവരും അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല. ഫോർട്ട് കൊച്ചി ഇങ്ങനെ നിലനിൽക്കാൻ കാര്യം ആ ഹെറിറ്റേജ് പ്രാധാന്യം നിലനിർത്തിയതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത്രയും ടൂറിസ്റ്റുകൾ ഉള്ളത്. നമ്മളതുകൊണ്ട് ഇതിൽ വേറെ ഒന്നും മാറ്റം വരുത്തുന്നില്ല. ബോട്ട് ജെട്ടി തൊട്ടപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് റോറോ ജെട്ടിയുണ്ട്. അതിനൊന്നും ഒരു തരത്തിലൊരു ഈ കെട്ടിടത്തിൽ തന്നെ ഒരു മാറ്റവും വേറെ വരുത്തിയിട്ടില്ല.
ഡെപ്യൂട്ടി മേയർ കെ.എ. അൻസിയ മുഖ്യാതിഥിയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി.ഡി. വത്സലകുമാരി, ടി.കെ. അഷ്റഫ്, വി.എ. ശ്രീജിത്ത്, കൗൺസിലർമാരായ ആന്റണി കൂരിത്തറ, ഷീബ ലാൽ, നബീസ ലത്തീഫ്, മിനി ജോഷി, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അമ്പിളി എന്നിവർ സംസാരിച്ചു.
ഇത് ഹോട്ടലാക്കണോ അല്ലെങ്കിൽ ജെട്ടി ആക്കണോ എന്നുള്ള കൺഫ്യൂഷൻ ആണ്. അല്ലെങ്കിൽ ഒരു ജെട്ടി നിൽക്കുമ്പോൾ ഒരു പൈതൃക നഗരം അത് ഹോട്ടലാക്കി മാറ്റുമ്പോൾ മറ്റുള്ള ആളുകൾ നമ്മളോടുള്ള സമീപനം. ഇന്നും എന്നെ ഒരാൾ വിളിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് മേയറിനൊരു കത്ത് പോയിട്ടുണ്ട് പുള്ളിയുടെ, അല്ലെങ്കിൽ ഈ പൈതൃക ബിൽഡിങ് ഹോട്ടലാക്കിയാലും ജെട്ടി മാറ്റിയാലും. നമ്മൾ പറഞ്ഞ ജെട്ടി ഇവിടെ സൈഡിലുണ്ട്, തൊട്ടപ്പുറത്തൊരു ഫ്ലോട്ടിംഗ് ജെട്ടി വരുന്നുണ്ട്, പിന്നെ വേറെ നമുക്ക് അതിന്റെ തൊട്ടടുത്തിൽ വേറെ ജെട്ടികളുമുണ്ട്. അപ്പോൾ ജെട്ടിയുമായിട്ട് നമുക്ക് അങ്ങനെ ഇനി വേറെ വിഷയങ്ങൾ വരാൻ പോകുന്നില്ല. അപ്പോൾ നോക്കുമ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ tourism area.
News bureau, Fort Kochi.